ഗ്രാമീണ സംരംഭകർക്ക് ഇലക്ട്രിക് സൈക്കിളിലൂടെ സുസ്ഥിര ഗതാഗതം ഉറപ്പാക്കാൻ സംസ്ഥാന തദ്ദേശ സ്വയംഭരണ ഊർജ്ജ വകുപ്പുകളും കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയവും കൈകോർക്കുന്നു. പാലക്കാട്, കണ്ണൂർ ജില്ലകളിലായി അറുന്നൂറ് കുടുംബശ്രീ വനിതകൾ സംരംഭകർക്കാണ് ഈ സൈക്കിൾ വിതരണം ചെയ്യുന്നത്. സംസ്ഥാനതല വിതരണ ഉദ്ഘാടനം ആലത്തൂരിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ ഊർജ്ജ വകുപ്പുകളും കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയവും സംയുക്തമായി നടപ്പാക്കുന്ന ഗ്രാമീണ വനിതകൾക്ക് ഇലക്ട്രിക് സൈക്കിളിലൂടെ സുസ്ഥിര ഗതാഗതം പദ്ധതിയുടെ ഭാഗമായാണ് ഈ സൈക്കിൾ വിതരണം ചെയ്യുന്നത്. രണ്ടായിരത്തി അൻപതോടെ കാർബൺ ന്യൂട്രൽ കേരളം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനൊപ്പം കുടുംബശ്രീ വനിതകളുടെ കാര്യശേഷി വർദ്ധിപ്പിക്കുന്നതിനും സംരംഭകത്വ വികസനത്തിനും വരുമാന വർധനവിനുമായാണ് ഈ സൈക്കിൾ വിതരണം ചെയ്യുന്നത്. പദ്ധതി പ്രകാരം പാലക്കാട് ജില്ലയിൽ ഇരുന്നൂറ്റി അൻപത് ഇ സൈക്കിളുകളും കണ്ണൂർ ജില്ലയിൽ മുന്നൂറ്റി അൻപത് ഇ സൈക്കിളുകളുമാണ് വിതരണം ചെയ്യുക. ഒരു ഇ സൈക്കിളിന് മുപ്പത്തിമൂന്നായിരം രൂപയാണ് വില. ഗുണഭോക്താവ് മൂവായിരം രൂപ മാത്രം അടച്ചാൽ മതിയാവും. ആറായിരത്തി നാനൂറ് രൂപ ഊർജ്ജ വകുപ്പും ബാക്കി തുക ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കുമാണ് നൽകുക. ഒരു തവണ ചാർജ് ചെയ്താൽ നാൽപ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ സാധിക്കുമെന്നാണ് ഈ സൈക്കിളിന്റെ പ്രത്യേകത. ഇതിനായി പൂജ്യം ദശാംശം അഞ്ച് യൂണിറ്റ് വൈദ്യുതി മാത്രമാണ് ആവശ്യമുള്ളത്. വീടുകളിൽ ചാർജ് ചെയ്യുമ്പോൾ ചെലവഴിക്കേണ്ടി വരുന്നത് മൂന്ന് ദശാംശം അഞ്ച് രൂപ മാത്രം. ജില്ലയിൽ ആലത്തൂർ സി ഡി എസിൽ നിന്നുള്ള ഗുണഭോക്താക്കൾക്കാണ് ഈ സൈക്കിൾ വിതരണം ചെയ്തത്. ബാക്കിയുള്ള ഗുണഭോക്താക്കൾക്ക് ജില്ലയിലെ മറ്റ് നാല് കേന്ദ്രങ്ങളിൽ നിന്ന് വിതരണം ചെയ്യും. ഗുണഭോക്തൃ തിരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഗ്രാമീണ മേഖലയിലെ അയൽക്കൂട്ട അംഗത്വം, നാൽപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ളവരും ജോലിയുടെ ഭാഗമായി പ്രതിദിനം അഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കേണ്ടി വരുന്നതുമായ വനിതാ സംരംഭകരെയാണ് പദ്ധതിക്കായി തിരഞ്ഞെടുത്തത്. കുടുംബശ്രീക്കായിരുന്നു ഇതിന്റെ ചുമതല. ഈ സൈക്കിൾ വിതരണ ഉദ്ഘാടനം ആലത്തൂർ യു പ്ലസ് ഓഡിറ്റോറിയത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
പെട്രോളോ ഡീസലോ ഉപയോഗിച്ചിട്ടുള്ള സാധനമാവുമ്പോൾ ഈ കാർബൺ എമിഷൻ ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ പുക മുഴുവൻ കിട്ടില്ല. കറുത്ത പുക അന്തരീക്ഷം മലിനമാക്കും. അപ്പം നെറ്റ് സീറോ കാർബൺ കേരളം എന്ന പദ്ധതിയുടെ കൂടി ഭാഗമായിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കാനാണ്. വാഹനങ്ങളിൽ നിന്നുള്ള പുക മലിനീകരണം കഴിയുന്നത്ര കുറയ്ക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഈ ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇലക്ട്രിക് കാറുകൾ, ഇലക്ട്രിക് സൈക്കിളുകൾ, ഇലക്ട്രിക് ബസ് നമ്മൾ നൂറ്റമ്പതെണ്ണം കെ എസ് ആർ ടി സിക്ക് കൊടുത്തു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൊടുത്തത് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി നൂറ്റി അമ്പത് ഇലക്ട്രിക് ബസ്സാണ് കൊടുത്തത് കെ എസ് ആർ ടി സിക്ക്. അപ്പോൾ അതിനിങ്ങനെ ഒരു ഉദ്ദേശമുണ്ട്, മലിനീകരണം കുറയ്ക്കുക എന്നൊരു ഉദ്ദേശം കൂടി ഇതിലുണ്ട്. നിങ്ങൾ സംരംഭകരെ സംബന്ധിച്ചത് വളരെ സഹായകരമായിരിക്കും. ചെലവ്, യാത്രാ ചെലവ് ഗണ്യമായിട്ട് കുറയ്ക്കാൻ കഴിയും. പിന്നെ ഇതിൻ്റെ മെയിൻ്റനൻസിനൊക്കെയുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ കുടുംബശ്രീക്കാർക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു പദ്ധതിയാണ്.
വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ executive director H Dineshan I A S പദ്ധതി അവതരണം നടത്തി. എം എൽ എമാരായ കെ ഡി പ്രസന്നൻ, പി പി സുമോദ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ എന്നിവർ വിശിഷ്ടാതിഥികളായി. വിവിധ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, രാഷ്ട്രീയ നേതാക്കൾ, സി ഡി എസ് അധ്യക്ഷമാർ എന്നിവർ പങ്കെടുത്തു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ കെ ചന്ദ്രദാസ് സ്വാഗതവും കേരള energy management centre registrar B V Subhash Babu നന്ദിയും പറഞ്ഞു. U T V news, Palakkad.